ചേച്ചി ചേച്ചി ഇവിടെ ആരും ഇല്ലേ ചേട്ടാ ചാച്ച ചേച്ചി ചേട്ടാ ചേട്ടാ ചേച്ചി എവിടെ പോയി കിടക്കുവായത് തൊണ്ട വെള്ളം പറ്റുന്നു ഒരു സാധനം വിറ്റുപോണെങ്കിൽ എന്തുമാത്രം പാടാ ചേട്ടാ ചേച്ചി ചത്തുപോയോ കാണാൻ പോലും ഇല്ലല്ലോ ചേട്ടാ ചേച്ചി ഇത് ഞങ്ങളൊരു പഠനത്തിന്റെ ഭാഗമായിട്ട് ഞങ്ങൾ വന്നതാണ് അപ്പം ഇതിൽ കുറച്ച് പ്രൊഡക്ടുകൾ ഉണ്ട് ചേട്ടന് ഉപകാരപ്പെടുന്നതായിരിക്കും ഇതിലുള്ളത് ഇവിടെ ഒന്നും ചേട്ടാ ചേട്ടൻ കൂട്ടല്ല ഇതിൽ ഞങ്ങള് സിനിമ നടന്മാരും സിനിമ നടികൾ യൂസ് ചെയ്യുന്ന സാധനങ്ങൾ ഞങ്ങളുടെ ഉള്ളത് വേണ്ടേ ഞങ്ങളിൽ ഞങ്ങളൊരു ഉണ്ട് അത് മമ്മൂട്ടിയും ജയറാമ സുരേഷ് ഗോപി ഇവരെല്ലാരും യൂസ് തന്നെ തേയിലപ്പൊടിയാണ് സ്ഥലം കണ്ട ഒരു നമ്മളൊരു മല്ല അലട്ടിനെ പോലെയുണ്ട് അപ്പൊ ചേട്ടന് ഈ തേയിലപ്പൊടി യൂസ് ചെയ്യണത് നല്ലതാണ് ഏറ്റവും കൂടുതലും ഞാൻ ആ തേയിലപ്പൊടി മേടിച്ചായിരുന്നു കഴിഞ്ഞ ദിവസം വേറെ ചേട്ടൻ മേടിച്ച മായം ചേർന്നത് ഞങ്ങള് വേറെ കടലിൽ കൊടുത്തിട്ടില്ല കയ്യിൽ നിന്ന് മാത്രമേ ചേട്ടത്തുള്ളൂ ചേട്ടാ ഞങ്ങളതില്ണ്ട് സൗന്ദര്യം ഞങ്ങള് സോപ്പ് ഉണ്ട് വേണ്ട വേറെ എന്തെങ്കിലും അത് ഇട്ടാ മതി നല്ല പതഞ്ഞു കയറും അതും രണ്ട് മാസം ആ ചേട്ടാ ഞങ്ങള് മുളക് പൊടി മല്ലിപ്പൊടി

ോ ഏ ചേട്ടനല്ല സുഖം കിട്ടും ആണോ ആ ആ അപ്പൊ ഞാനൊന്ന് കണ്ണടക്കട്ടെ ചേട്ടൻ ധൈര്യായിട്ട് കണ്ണടച്ചോ आते मैं हाथों तो वहां ना गतो या कहां എന്റെ മാല മോതിരം അയ്യോന്റെ അയ്യോ എല്ലാം അവളും കൊണ്ട് പോയി അയ്യോ നൂല് വെച്ച ഈ മാല മാത്രമേ ഉള്ളൂ എല്ലാം അവളും കൊണ്ടുപോയി നായിന്റെ മാള ഈ നൂലും കൂടി നനക്ക് കൊണ്ടുപോയി കൂടാറുന്ന അയ്യോ ഞാനോട് പറയും ദൈവമേ അയ്യോ

ണ്ടോ ഇക്ലിയുണ്ടോ ഇക്ലി ഉണ്ടോ മതിലി സുഖം ഏ கண்டி கண்டி பிள்ளாக்கி கிளிகி கிளிக்கலி Ha ha ha